ക്നാനായ സമുദായം ഇല്ല എങ്കിൽ യാക്കോബായ സഭ ഇല്ല എന്ന് ആരാ പറഞ്ഞത്? ഇപ്പോഴത്തെ കാതോലിക്ക ബാവ ആ പതിനായിരങ്ങളെ നിർത്തിക്കൊണ്ട് സാക്ഷിയായിട്ട് പറഞ്ഞു, ക്നാനായ സമുദായം ഇല്ലെങ്കിൽ യാക്കോബായ സഭ ഇല്ലെന്ന്.
പ്രിയമുള്ളവരെ, ക്നാനായ സമുദായം ഇല്ലെങ്കിൽ യാക്കോബായ സഭയില്ലല്ലോ.
ആ കാതോലിക്ക ബാബ തിരുമേനിയോട് എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ കൂടെ നിൽക്കും. ഞങ്ങളുടെ എൻഡോഗമിയും ഞങ്ങളുടെ ഭരണഘടനയും ഞങ്ങളുടെ അസോസിയേഷനെയും ബഹുമാനിക്കേണ്ട, അംഗീകരിക്കണമെന്ന് അങ്ങ് പരിശുദ്ധ പാത്രികീസ് ബാബായോട് പറയണം.
പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ നേരിട്ടുള്ള ഭരണത്തിലുള്ളത് ക്നാനായ സമുദായം. ആ സമുദായത്തിന്റെ കോടതി വിഭാവനം ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസിന്റെ പരമമേലധ്യക്ഷനായിക്കൊണ്ട് തന്നെ അവിടെ വാഴിക്കപ്പെട്ടിരിക്കുന്ന സമുദായത്തിലെ മെത്രാപ്പോലിത്തായ്ക്ക് വേണ്ടുന്നതായ നിലകളിലുള്ളത് ആദരവൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയും അവിടെ വാഴിക്കപ്പെടുന്ന മറ്റ് മെത്രാപ്പോലിത്തന്മാർക്കും അവരുടേതായ മേഖലകളിലെ പ്രവർത്തനത്തിലുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടും ആ സമുദായത്തിൻ്റെയും അസോസിയേഷൻ്റെയും കോൺസ്റ്റിറ്റ്യൂഷൻ്റെയും അതിൽ എഴുതി വെച്ചിരിക്കുന്നതായ മാറ്റം വരാൻ പാടില്ലാത്തതായ കാര്യങ്ങൾ മാറ്റം വരാതെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ശാശ്വതമായ സമാധാനം നമ്മുടെ ക്നാനായ സമുദായത്തിനകത്തും ഉണ്ടാകണം. അങ്ങനെ പരിശുദ്ധ സിംഹാസനം കൂടുതൽ മഹത്വീകരിക്കപ്പെടുവാനും ഈ വരുന്ന നാളുകളിലുള്ളതായ അവരുമായിട്ട് ചർച്ചകൾ കൂടുതൽ വഴിവെക്കട്ടെ. അതിന് സ്വർഗത്തിലെ ദൈവം ഭാഗ്യം തരട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഒരു സർവമത സമ്മേളനത്തിന് പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ പലരും ഇരിപ്പുണ്ട്. അവിടെ പറയുന്ന മഹാഗുരു ശിവരാത്രി തൊട്ടിങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അവിടെ ഇവിടെ SNDPയുടെ സ്വാമിമാർ, അതുപോലെ മർത്തോമാ സഭയുടേത്, ഓർത്തഡോക്സ് സഭയുടെ, അവിടെ ചെന്നപ്പോൾ ആര് പ്രസംഗിക്കാൻ ചെന്നാലും ഒരു മത മേലധ്യക്ഷനുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ആ സ്ലീബ ഒന്ന് ചുംബിക്കാൻ ഉണ്ട്. അദ്ദേഹം ഞാൻ എഴുന്നേറ്റ് ചെന്നപ്പോൾ എന്നെ ഇങ്ങനെ കൈ കാണിച്ചപ്പോൾ ഞാൻ ആ സ്ലീബായിൽ മുത്തി. അതിപ്പം വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. നടന്നുകൊള്ളട്ടെ, നടന്നുകൊള്ളട്ടെ. ക്നാനായക്കർ സമുദായം എന്ന് പറയുന്നത് ആരുടെയും അടിമയല്ല. ആരുടെയും അടിമയാക്കുവാൻ ആര് നോക്കിയാലും ജീവിതത്തിൽ ചരിത്രത്തിൽ അത് നടക്കുകയില്ല. ക്നാനായക്കാരൻ ഒരുപോലെ നിൽക്കും, അതിന് യാതൊരു സംശയവുമില്ല. നമ്മൾക്ക് സ്വതന്ത്രമായിട്ടാണ്, നമ്മളാർക്കും കപ്പം കൊടുത്തല്ല, നമുക്ക് കപ്പം തന്നല്ല, നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുവാൻ കഴിവുള്ളവരാണ്. നമുക്കൊന്ന് മാത്രമേ പറയുവാനുള്ളൂ, നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അംഗീകരിച്ചേ മതിയാവൂ. സുപ്രീം കോടതി അംഗീകരിച്ചു തന്ന ഭരണഘടനയും ക്നാനായ അസോസിയേഷനും. ആ അസോസിയേഷൻ ഇല്ലെങ്കിൽ ക്നാനായ സമുദായത്തിൽ ഒരു മെത്രാപ്പോലിത്ത പോലും ഉണ്ടാകുകയില്ല. ആ അസോസിയേഷൻ ഇല്ലെങ്കിൽ ക്നാനായ കമ്മിറ്റി ഉണ്ടാകുകയില്ല. ആ അസോസിയേഷൻ ഇല്ലെങ്കിൽ ഇവിടുത്തെ ദേവാലയങ്ങൾ പോലും ഉണ്ടാകുകയില്ല. അതാണ് പരമോന്നത ബോഡി. 1882 പിതാക്കന്മാരുണ്ടാക്കിയ ആ ഭരണഘടനയിൽ മുറുകി പിടിച്ചുകൊണ്ട് 1910 നമുക്ക് ഇടവഴിക്കലെ പീലിപ്പോസ് കത്തനാരെ മെത്രാപ്പോലീത്ത ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്തുടർച്ചയായി ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ആർച്ച് ബിഷപ്പ് സേവ്രിയോസ് തിരുമേനി, അദ്ദേഹത്തിനെ ആർക്കും തകർക്കുവാൻ കഴിയുകയില്ല. ഈ ജനമൊന്ന് ജീവനോടെ ഇരുന്നാൽ അതിന് എന്തെങ്കിലും മനസ്സിലാരേലും കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് കയ്യിൽ തന്നെ വെച്ചോ. ഞങ്ങളിവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ക്നാനായ സമുദായത്തിൻ്റെ മെത്രാപ്പോലീത്തായിട്ടാണ്. അതുപോലെ തന്നെ 3 സഹായമെത്രാച്ചന്മാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവര് സഹായമെത്രാച്ചന്മാരായിട്ട് തന്നെ നിലനിന്നാൽ തീർച്ചയായിട്ടും അവരെ ഞങ്ങൾ ബഹുമാനിക്കും, ഞങ്ങൾ കൈവെള്ളയിൽ കൊണ്ടു നടക്കും. ഒരുമിച്ച് പോകാൻ നമുക്ക് നിങ്ങളെ എന്താക്കിയിട്ടുണ്ടോ അതേ രീതിയിൽ തന്നെ മുൻപോട്ട് പോകണം. അതിനിടയിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് ഞാൻ സമത്തിന് സമമാണ്, ഒപ്പത്തിനൊപ്പമാണെന്ന് പറഞ്ഞാൽ ക്നാനായ ജനം ഒരിക്കലും സമ്മതിക്കുവാൻ പോകുന്നില്ല എന്ന് ഇവിടെ ഉറക്കെ ക്നാനായ കമ്മിറ്റിക്ക് വേണ്ടി ഞാനിവിടെ ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം. ഇപ്പം കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടല്ലോ, ക്നാനായ സമുദായം ഇല്ല എങ്കിൽ യാക്കോബായ സഭ ഇല്ല എന്ന് ആരാ പറഞ്ഞത്? ഇപ്പോഴത്തെ കാതോലിക്ക ബാവ ആ പതിനായിരങ്ങളെ നിർത്തിക്കൊണ്ട് സാക്ഷിയായിട്ട് പറഞ്ഞു, ക്നാനായ സമുദായം ഇല്ലെങ്കിൽ യാക്കോബായ സഭ ഇല്ലെന്ന്. ആ കാതോലിക്ക ബാവ തിരുമേനിയോട് എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ കൂടെ നിൽക്കും. ഞങ്ങളുടെ എൻഡോഗമിയും ഞങ്ങളുടെ ഭരണഘടനയും ഞങ്ങളുടെ അസോസിയേഷനെയും ബഹുമാനിക്കേണ്ട, അംഗീകരിക്കണമെന്ന് അങ്ങ് പരിശുദ്ധ പാത്രികീസ് ബാബായോട് പറയണം. അത് മാത്രമേ എനിക്കുള്ളൂ. ഞങ്ങളെല്ലാത്തിനും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ്. ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് എന്ത് വിട്ടുവീഴ്ചകൾക്കും തയ്യാറാണ്. ഞങ്ങളുടെ ഈ 3 കാര്യങ്ങൾ എന്താണ് ക്നാനായ സമുദായത്തിന് വേണ്ടി ക്ലീമീസ് തിരുമേനിയുടെ ഒടുവിലത്തെ ഏറ്റവും ലാസ്റ്റ് ലിഖിതം പ്രിയപ്പെട്ടവരെ ഞാനകത്ത് എഴുതിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആ ബുക്കിരിപ്പുണ്ട്. ആ ബുക്കിൻ്റെ അവസാനം, അത് കഴിഞ്ഞ പിന്നെ ആ ബുക്കിൽ അഭിവന്ദ്യനായ ക്ലീമീസ് തിരുമേനി ഒന്നും എഴുതിയിട്ടില്ല. അദ്ദേഹം എഴുതി തന്നിരിക്കുന്നതിൻ്റെ ആദ്യത്തെ വാചകം സുപ്രീം കോടതി അനുവദിച്ചു തന്ന ക്നാനായ ഭരണഘടന. രണ്ടാമത് എഴുതിയിരിക്കുന്നു ക്നാനായ അസോസിയേഷൻ. മൂന്നാമത് എഴുതിയിരിക്കുന്നു നിങ്ങളുടെ ഉൾഭരണ സ്വാതന്ത്ര്യം. നാലാമത് എഴുതിയിരിക്കുന്നു അന്ത്യോഖ്യ ബന്ധം. അപ്രേം സെമിനാരിയിൽ വന്നാൽ ഞാൻ ആ ബുക്ക് തുറന്ന് കാണിക്കാം. അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതിയിരിക്കുന്നതാണ്. അത് മാത്രമേ നമുക്കും പറയുവാനുള്ളൂ. നമുക്ക് മാത്രം ഈ 4 കാര്യങ്ങൾ മാത്രമേ ഈ ക്നാനായ സമുദായത്തിൻ്റെ പിന്തലമുറക്കാരായി നമുക്ക് പറയുവാനുള്ളൂ. ഇത് അടുത്ത തലമുറകൾക്ക് കൈമാറുന്നതിന് വേണ്ടി മാത്രമാണ് പ്രിയപ്പെട്ടവരെ.